എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിതിൻ. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ രാവിലെ അഞ്ച് മണിയായിട്ടാണുള്ളത്. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വേഗം തന്നെ എഴുന്നേറ്റതാണ്. എഴുന്നേറ്റ ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികൾ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കുന്നത് kozhukattai masalaയാണ്. അപ്പോൾ kozhukattai masala ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് kozhukattai masalaയാണ്. ഇത് അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കുഴച്ച് വെച്ചതാണ്. ഇത് തലേ ദിവസം കുതിർത്ത കടലയെടുത്ത് വെള്ളമൊഴിച്ച് കുറച്ച് മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി വെച്ച് അടുപ്പത്ത് തിളപ്പിച്ചതിന് ശേഷം കടല വന്നതിന് ശേഷം കടലയിൽ ഉപ്പിട്ട് ആണ് ഈ സംഭവം ഈ kozhukattai ചേർക്കുക. ഇത് അരിപ്പൊടിയാൽ ഉണ്ടാക്കിയതാണ്. ഇതുപോലെ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളം തിളച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പും കാര്യങ്ങളും മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ച kozhukattai അതിലിട്ടിട്ടാണുള്ളത്. ഇനി ബാലൻസ് kozhukattai കൂടി ഇതിലിടാനുണ്ട്. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് നല്ലോണം തിളച്ച് വെള്ളം വറ്റിയതിന് ശേഷമാണ് ഇത് വാങ്ങുക. ഇത് ഇതിപ്പോൾ kozhukattai നന്നായിട്ട് വേഴുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വെള്ളത്തിൽ കിടന്ന് kozhukattai നന്നായിട്ട് വേഴുന്നതാണിത്. ഇത് വെള്ളം നല്ല നന്നായി വറ്റിയതിന് ശേഷമാണ് നമ്മുടെ ഈ kozhukattai masala റെഡിയാവുന്നത്. ഇപ്പോൾ നന്നായി തിളക്കുന്നുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് നല്ല രീതിയിൽ തിളക്കുന്നത് കൊണ്ട് തന്നെ kozhukattai കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇത് ഇതിൻ്റെ അകത്ത് വെച്ച വെള്ളം എന്ന് പറഞ്ഞാൽ കടലക്ക് കുറച്ച് മേലെ മാത്രമേ വെള്ളമുള്ളൂ. അതുപോലെ ആ kozhukattai വേഴാനുള്ള വെള്ളം കൂടി മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. കൂടുതൽ വെള്ളം വെച്ചാൽ കുറേ നേരം ഇതിങ്ങനെ ആവേണ്ടി വരും. kozhukattai masala അത്യാവശ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്. ആ വെള്ളം കൂടി വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് വിളമ്പിയെടുക്കാൻ വേണ്ടി പറ്റും. ആ വെള്ളം കൂടി വറ്റാൻ വേണ്ടി ഞാനത് തീ വളരെയധികം കുറച്ചിട്ട് വെച്ചിട്ടാണുള്ളത്. അപ്പം വെള്ളം നന്നായി വറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ആ ഒരു മസാലയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് അത് ഒന്ന് വറ്റി വരുന്നതായിരിക്കും പിന്നെ നല്ലത്. കാരണം ആ വെള്ളം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു kozhukattai ടേസ്റ്റ് കാര്യങ്ങളൊക്കെ പോകും. ഇത് കടലയിലും പിന്നെ അതുപോലെ ആ kozhukattai ആ മസാല നന്നായി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് അതുപോലെ തന്നെ ആ kozhukattai നമ്മൾ തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മൾ അവിലുണ്ടല്ലോ, അവിലിട്ട് കഴിഞ്ഞിട്ടായി കഴിഞ്ഞാൽ നമുക്ക് ആ കടലയിലുള്ള ഈ ഒരു ഗ്രേവി ഉൾപ്പെടെ കഴിക്കാൻ പറ്റും. ഈ ഗ്രേവി വേണ്ടവർക്ക് ഗ്രേവി ഉൾപ്പെടെ കഴിക്കാം. ഗ്രേവി ഇഷ്ടമല്ലാത്തവർക്ക് ആ ഗ്രേവി നന്നായിട്ട് വറ്റിച്ചതിന് ശേഷവും കഴിക്കാൻ പറ്റും.
Kozhukattai masala ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ കഴിയും. നല്ല വളരെ ഭംഗിയിൽ തന്നെ അത് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി നല്ല രീതിയിലായിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ഞാനിപ്പോൾ കഴിക്കുന്നില്ല, ഞാനിത് ഓഫീസിൽ പോകുമ്പോൾ കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഓഫീസിൽ നിന്നാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എന്ന് നിങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ വീഡിയോന് താഴെ കമൻ്റ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇതായത് പിന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലാം നല്ല രീതിയിൽ മസാലയും കടലയും എല്ലാം നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ട് ഉണ്ടാക്കി നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം എങ്ങനെയാണെന്ന് എല്ലാവരും ഒന്ന് അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തേണ്ടതാണ്. ഇതൊരു പ്രാവശ്യം നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ മെത്തേഡ് പല രീതിയിൽ എങ്ങനെ ചെയ്യാമെന്ന്. നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അതെങ്ങനെ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം, അതിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കംപ്ലീറ്റ് കാണുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനടിയിൽ അടയാളപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആ എന്നെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഞാൻ നാട്ടിൽ കണ്ണൂരാണ്. അപ്പം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. വീണ്ടും ഞാൻ പുതിയതായിട്ടിടുന്ന വീഡിയോകളും കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.